നമസ്കാരം. നമ്മൾ ഇന്ന് നടാനായിട്ട് പോകുന്നത് പീച്ചിങ്ങയുടെ വിത്തുകളാണ്. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ഞാൻ ചെയ്ത വിത്ത് നടീലാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അത് വിജയമാവുമോ എന്നാണ് ഞാനൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയത്. പക്ഷേ നല്ല രീതിയിലുള്ള വിജയം തന്നെ ഉണ്ടായി. ചിലപ്പോൾ ചില കർഷകരെങ്കിലും ഇത് പരീക്ഷിച്ച് വിജയം കണ്ടിട്ടുണ്ടായിരിക്കാം. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ നോക്കുന്നത്. മറ്റാരും ഇങ്ങനെയൊന്നും വീഡിയോയിൽ ചെയ്തതായിട്ട് ഞാൻ കണ്ടതുമില്ല. അതുകൊണ്ടാണ് തീർച്ചയായിട്ടും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാമെന്ന് ഞാൻ തോന്നിയത്. നമ്മൾ പലപ്പോഴും ചെടികൾ നട്ട് ഒരു എന്താണ് കായ്പരുവം ആവാറാകുമ്പോഴത്തേക്കും കീടങ്ങൾ തിന്നിട്ട് പോവാറ് പതിവാണ്. പക്ഷേ ഈ ഒരു നടൽ രീതി കൊണ്ട് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. നല്ല രീതിയിലുള്ള വളർച്ചയും ഉണ്ടാവും. നല്ല കായ്ഫലം പെട്ടെന്ന് തന്നെ നല്ല ഒരു കായ്ഫലം ഉണ്ടാവുകയും ചെയ്യും. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇതെങ്ങനെയാണെന്ന് നോക്കുകയും വീഡിയോ മുഴുവനായിട്ട് കാണുകയും വേണം. തീർച്ചയായിട്ടും നിങ്ങളിത് പരീക്ഷിക്കുകയും ചെയ്യണം. ഒരു പരീക്ഷണ അടിസ്ഥാനത്തിൽ ചെയ്തതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിലൊന്നും ചെയ്തിട്ടില്ല, ചെറിയ രീതിയിൽ മാത്രമാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ നടാനായിട്ട് എടുത്തിരിക്കുന്ന പീച്ചിങ്ങയുടെ വിത്ത്. ഇത് ഹൈബ്രിഡ് വിത്ത് തന്നെയാണ്. വളക്കടകളിൽ ഹൈബ്രിഡ് വിത്തിന് വളരെ വില കൂടുതലായതുകൊണ്ട് അവർ ചെറിയ പാക്കറ്റിലാക്കി വെച്ചതാണ് എന്ന് പറഞ്ഞിട്ട് എനിക്ക് തന്ന വിത്താണിത്. അപ്പോൾ ആ വിത്തിനെ നമുക്ക് സൂഡോമോണസ് ലായനിയിൽ ഇട്ട് വെക്കാം. ഒരു 6-7 മണിക്കൂർ അതങ്ങനെ ഇരുന്നോട്ടെ. അപ്പം നമുക്ക് മറ്റുള്ള ജോലികളൊക്കെ ചെയ്ത് തീർക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും തിരഞ്ഞെടുക്കുമ്പോൾ ഹൈബ്രിഡ് വിത്ത് തന്നെ തിരഞ്ഞെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. എനിക്കിന്ന് ആ ഒരു കവർ കിട്ടിയില്ല, അതിൻ്റെ ഒരു വിഷമവും ഉണ്ട്. അപ്പോൾ നമുക്കിതാ ഇതേപോലെ ചതുര ആകൃതിയിൽ കുഴിയെടുക്കാം. ഞാൻ നന്നായിട്ട് അടി താത്ത് തന്നെ കുഴിയെടുത്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ വേരോട്ടം നന്നായിട്ട് കുറയും. കാരണം ഉണക്കാണ്. ഇപ്പോൾ തന്നെ നമുക്ക് ചൂട് സഹിക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഇനി മാർച്ച് മാസമൊക്കെ ആകുമ്പോഴത്തേക്കും നല്ല ചൂടായിരിക്കും. നല്ല തറയൊക്കെ നന്നായിട്ട് വേരിറങ്ങാൻ പറ്റാത്ത രീതിയിലാവും. കിണറ്റിൽ നിന്ന് വെള്ളം കോരി ചെടികൾക്ക് ഒഴിക്കുന്ന ആളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഇരട്ടി വെള്ളം കോരേണ്ടതായിട്ട് വരും. അങ്ങനെ ഒരു ബുദ്ധിമുട്ടും കൂടെ ഉണ്ടാവും. എന്നാലും സന്തോഷമുള്ളൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ മണ്ണിളക്കിയതിന് ശേഷം ഇതിൽ ചേർക്കാനായിട്ട് പോണത് മറ്റൊന്നുമല്ല, നമ്മുടെ സൂഡോമോണസ് ആണ്. നല്ല രീതിയിൽ തന്നെ സൂഡോമോണസ് ഞാൻ ആ കുഴിയിലേക്ക് തട്ടിയിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും, നല്ല രീതിയിൽ തന്നെ സൂഡോമോണസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം അതിന് മുകളിലായിട്ട് നമുക്ക് നല്ല രീതിയിൽ തന്നെ കരിയില വിരിച്ചു കൊടുക്കാം. കാരണം നമ്മൾ വെള്ളം ഒഴിക്കുമ്പോഴത്തേക്ക് ഒരു ദിവസം ഒഴിക്കാനായിട്ട് സാധിച്ചില്ലെങ്കിൽ നല്ല ഒരു ഈർപ്പം മണ്ണിലുണ്ടാവും. അപ്പം അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ കരിയില ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നത്.
മാത്രവുമല്ല കരിയില ഉണങ്ങി ചെടികൾക്ക് വളമാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പ്രധാനമായിട്ടും ഇതിൽ ഒരു പരീക്ഷണം ചെയ്തത് സൂഡോമോണസ് ഇതേപോലെ ചെടികളുടെ മൂട്ടിൽ ഉപയോഗിക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള എൻ്റെ പരീക്ഷണമാണ് വിജയിച്ചത്. നമ്മൾ സാധാരണ സൂഡോമോണസ് വെള്ളത്തിൽ കലക്കി ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുകയും ഇലകളിൽ തളിച്ചു കൊടുക്കുകയൊക്കെയാണ് ചെയ്യാറ് പതിവ് മിക്ക കർഷകരും. പക്ഷെ അങ്ങനെയല്ല, ഇതേപോലെ നമുക്ക് മണ്ണിളക്കി മണ്ണിനടിഭാഗത്ത് സൂഡോമോണസ് ചേർത്ത് കൊടുക്കാവുന്നതാണ്. നല്ല രീതിയിൽ തന്നെ നമ്മുടെ ചെടി നല്ല രീതിയിൽ വളരും. ഇപ്പോൾ ഈ രണ്ട് കുഴിയുണ്ടല്ലോ, ഞാൻ രണ്ട് കുഴി തയ്യാറാക്കിയായിരുന്നു. വിത്ത് പിന്നീട് വാങ്ങിച്ച് നടാൻ വേണ്ടിയാണ് ആ ഒരു കുഴിയും കൂടെ ഞാൻ തയ്യാറാക്കിയത്. അപ്പോൾ രണ്ട് കുഴികളിലും നല്ല രീതിയിൽ തന്നെ ഞാൻ ഈ പറഞ്ഞ സൂഡോമോണസും അതെല്ലാം ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ വാഴയില, ഉണങ്ങിയ വാഴയിലയും പച്ച വാഴയിലയും എല്ലാം വെട്ടി ആ കുഴിയിലകത്തേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വേറെ ഒരു വളവും നമ്മൾ ഇതിനകത്ത് ചേർത്തിട്ടില്ല. സൂഡോമോണസും കരിയിലയും വാഴയില കൈയും അത് ചെറിയ രീതിയിൽ വെട്ടി കുഴിക്കകത്തേക്ക് ഇട്ട് കൊടുത്തിട്ട് മണ്ണിട്ട് മൂടിയതാണ് ഈ കാണുന്നത്, കണ്ടില്ലേ? അപ്പോൾ സന്ധ്യ സമയം ആയതുകൊണ്ടാണ് ഈ ഒരു ഇരുട്ട് കേട്ടോ. അപ്പോൾ അതിനുശേഷം വെള്ളം നന്നായിട്ടൊന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. നല്ല രീതിയിലൊന്ന് വെള്ളം തളിച്ചു കൊടുക്കുക. വെള്ളം തളിച്ചതിന് ശേഷം നമ്മൾ നേരത്തെ മാറ്റി വെച്ച സൂഡോമോണസ് ലൈനിലിട്ട് വെച്ച വിത്ത് നമുക്ക് എടുക്കാം. അരിപ്പിലോ തുണിയിലോ എന്തെങ്കിലും വിത്ത് നമുക്ക് അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഓരോ വിത്തുകളായിട്ട് കുഴിയിലേക്ക് ഇട്ട് ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് മൂടി കൊടുക്കാം. കുഴി എടുക്കുമ്പോൾ ഒരല്പം താത്തെടുത്താലും കുഴപ്പമില്ല, പക്ഷെ ഒരുപാട് മണ്ണ് വാരിയിട്ട് അത് വിത്തിനെ മൂടിക്കളയരുത്, വിത്ത് മുളച്ച് വരത്തില്ല. അപ്പോൾ നമ്മളൊന്ന് കൈ വിരൽ കൊണ്ട് നന്നായിട്ടൊന്ന് കുഴിയെടുത്തിട്ട് വിത്ത് വെച്ചതിന് ശേഷം ചെറിയ രീതിയിലൊന്ന് മണ്ണിട്ട് മൂടുക. അപ്പോൾ നമ്മളെ നടൽ രീതി പൂർത്തിയായി. ഇതിപ്പോൾ ദാ ഒരാഴ്ച കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പീച്ചിങ്ങ തൈകളൊക്കെ ദാ വിത്തെല്ലാം മുളച്ചതായി ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. നമുക്കിതിൽ വെള്ളമൊക്കെ തളിച്ചു കൊടുക്കാം. ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന ഒരു സ്ഥലമാണ്. കണ്ടില്ലേ, ഇത്രയായിട്ടുണ്ട് നമ്മുടെ പീച്ചിങ്ങ. ഇതിപ്പോൾ ദാ ഒരാഴ്ച കഴിഞ്ഞ് ഒരു 3 ദിവസം കൂടെ ആയതിനു ശേഷം ദാ ഈ ഒരു ലെവലിലേക്ക് വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഒരു ആരോഗ്യ പ്രശ്നവും ഇല്ല.
ഇതിപ്പോൾ അതാ രണ്ടാഴ്ച കഴിഞ്ഞ് മൂന്നില പരുവായിട്ടുണ്ട്. നമ്മുടെ സൂഡോമോണസ് നല്ല രീതിയിൽ അടിഭാഗത്ത് ചേർത്തേക്കണത് കൊണ്ട് ചെടികൾക്ക് യാതൊരു ദോഷവും വന്നിട്ടില്ല എന്ന് നമുക്ക് ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം. ഇതിനൊന്നും ഒരു കേടുബാധയും ഒന്നും വന്നിട്ടില്ല. ഇതിപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടുണ്ട്. കണ്ടില്ലേ, ചെടികൾക്കൊന്നും ഒരു പ്രശ്നവും ഇല്ല. ഇനി നമുക്ക് ഇതാ ഇത്രയും ഒരു പടരാനുള്ള ഒരു സ്റ്റേജ് എത്തിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് നമ്മൾ മുൻപത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടതുപോലെയുള്ള ചെറിയ ചെറിയ വളക്കൂട്ടുകളൊക്കെ നമുക്ക് ഒന്ന് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നമ്മൾ പീച്ചിങ്ങ നന്നായിട്ടൊന്ന് പടരാനായിട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കണ്ട നേരത്തെ ഞാൻ പല വീഡിയോകളിലും ചെയ്തിട്ടുള്ള വളക്കൂട്ടുകൾ തന്നെയാണ് എൻ്റെ ചെടികൾ, എൻ്റെ പച്ചക്കറികൾ തൈകൾക്കെല്ലാം ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ കണ്ടില്ലേ, അതുപോലെയുള്ള വളങ്ങളൊക്കെ നിങ്ങൾ ഉപയോഗിക്കുന്ന അറിഞ്ഞിടാത്തവർ വീഡിയോ കയറി കണ്ട് അതേപോലെ ചെയ്യണം. നമുക്ക് തന്നെ നിർമ്മിച്ച് സൂക്ഷിക്കാവുന്ന വളക്കൂട്ടുകളൊക്കെ ഈ ചാനലിൽ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾ കണ്ട് അതേപോലെയുള്ള വളങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ച് നമ്മൾ പച്ചക്കറികൾക്കൊക്കെ ആഴ്ചയിൽ ഓരോ പ്രാവശ്യം വീതം ഇട്ട് കൊടുക്കുക. അപ്പോൾ കണ്ടില്ലേ, നമ്മളെ പീച്ചിങ്ങയ്ക്ക് യാതൊരുവിധ കേടും ഒന്നും വന്നിട്ടില്ല. സൂഡോമോണസ് നമ്മൾ ഈ ഒരു രീതിയിൽ ചേർത്തത് കൊണ്ട് ചെടികൾക്ക് യാതൊരുവിധ കേടും വന്നിട്ടില്ല. ഒരു കീടബാധയും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ പടരാനായിട്ട് തയ്യാറായി നിൽക്കുകയാണ് നമ്മളെ പീച്ചിൽ. കണ്ടില്ലേ, ഇതിലിപ്പോൾ പൂവൊക്കെ വന്നിട്ടുണ്ട്. ഞാനൊന്ന് കമ്പൊക്കെ നാട്ടി മുകളിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, അവിടെ അവിടെ പൂവും കായും ഒക്കെ വന്നിട്ടുണ്ട്. വന്ന ആദ്യത്തെ പൂവിൽ തന്നെ നമുക്ക് കായോട് കൂടിയാണ് വന്നത്. അത് കൊഴിഞ്ഞു പോകുമോ എന്നറിഞ്ഞൂടാ. പക്ഷെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു കായ്കൾ ഇതാ കണ്ടില്ലേ വന്നിട്ടുണ്ട്. എല്ലാ ഇലകളുടെ ഞെട്ടിൻ്റെ ഭാഗത്തും എല്ലാ ഭാഗത്തും ഈ ഒരു കായ്കൾ വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, യാതൊരുവിധ കേടുബാധയും ഒന്നുമില്ലാതെ നല്ല രീതിയിൽ തന്നെ പീച്ചിങ്ങ വന്നിട്ടുണ്ട്. പൂക്കളും ഒരുപാട് ഇതാ കണ്ടില്ലേ, ഒരുപാട് പൂക്കളും വന്നിട്ടുണ്ട്. സൂഡോമോണസ് ഈ രീതിയിൽ നമ്മൾ ചെടികൾ നടുമ്പോൾ ചേർത്താൽ യാതൊരുവിധ പ്രശ്നവും ഇല്ല. അപ്പോൾ നിങ്ങളെല്ലാവരും സൂഡോമോണസ് ഈ ഒരു രീതിയിൽ ചേർത്ത് ചെടികൾ നട്ടു നോക്കുക. ഇതെങ്ങനെയാവും എന്നറിയാത്തത് കൊണ്ട് ഞാനും ചെറിയ രീതിയിലാണ് ഇത് നട്ടത്. അപ്പോൾ ഇനി തീർച്ചയായിട്ടും വലിയ രീതിയിൽ തന്നെ സൂഡോമോണസ് ഇങ്ങനെ ഉപയോഗിച്ചുകൊണ്ട് കൃഷി ചെയ്യും. അപ്പോൾ നിങ്ങളും തീർച്ചയായിട്ടും ഇത് ചെയ്യണം. ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ചാനൽ ഷെയർ ചെയ്യാനും മറക്കരുത്. ഇനിയും ഇതുപോലെയുള്ള ഉപകാരപ്രദമായ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.